ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളൊരു ചെറിയ പരിപാടിയിലോട്ട് പോവുകയാണ്. നമുക്കിന്നൊരു irachichoru വയ്ക്കാം. അതും ബീഫിൻ്റെ ഇറച്ചിച്ചോറാണ് വയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോകാം. ഓക്കെ, അതിനായിട്ട് നമ്മളൊരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് വെളിച്ചെണ്ണ, പിന്നെ നമ്മളൊരു സവാള ചെറുതായിട്ട് അരിഞ്ഞൊരു അഞ്ചെണ്ണം മീഡിയം സൈസ്. പിന്നെ നമ്മൾ ചെറിയ രീതിയിൽ ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഉപ്പിടുന്നുണ്ട്, നമ്മൾ ആവശ്യത്തിന് കുറച്ച് ഉപ്പിടുന്നുണ്ട്. നമ്മൾ നല്ലതായിട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ ഇഞ്ചിയും ഗാർലിക്കും പേ അരച്ച് ചതച്ചതാണ് കേട്ടോ, ചതച്ചാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ വെളുത്തുള്ളിയും ചതച്ച് അല്ല പച്ചമുളകും ചതച്ചാണ് ഇട്ടിരിക്കുന്നത്. തക്കാളി ചോപ്പ് ചെറുതായിട്ട് കട്ട് ചെയ്തത് ഒരു രണ്ട് തക്കാളി, കുറച്ച് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഞാൻ രണ്ട് ടീസ്പൂണാണ് ഇടുന്നത്. പിന്നെ മുളക് പൊടി മുളക് പൊടി ഞാൻ ഒരു ടീസ്പൂൺ മാത്രമേ ഇടുന്നുള്ളൂ. നല്ലതുപോലെ നമ്മൾ ഇളക്കി കൊടുക്കുക. അധികം മൂക്കണ്ട, നമ്മൾ നല്ല രീതിയിൽ ഇളക്കി കൊടുത്താൽ മാത്രമേ, അധികം മൂക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മൾ കുറച്ച് കുരുമുളക് ഇടുന്നുണ്ട്. കുരുമുളക് പൊടിയാണ് നമ്മുടെ ഹൈലൈറ്റ്. കാരണം എരിക്ക് വേണ്ടിയിട്ട് നമ്മൾ കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഞാൻ. പിന്നെ ഞാനൊരു മുക്കാൽ കിലോ ഇറച്ചി ചെറുതായിട്ട് അരി, ചെറുതല്ല തീരെ ചെറിയ പീസല്ല, ബീഫാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. മുക്കാൽ കിലോ ബീഫുണ്ട്. ഇനി നമുക്കതിന് ശേഷം ഈ മസാലയായിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. മസാലയെല്ലാം ഇറച്ചിയിൽ പറ്റണം. നല്ലതുപോലെ ഇളക്കുക. നല്ലതുപോലെ ഞാൻ ഇളക്കിയിട്ടുണ്ട് ഇത്. അതിനുശേഷം ഞാൻ കുറച്ച് ഗരം മസാല ഇടുന്നുണ്ട്. ഗരം മസാല ഇട്ട് ഞാൻ ഒന്നുകൂടി ഇളക്കുകയാണ്. നല്ലപോലെ ഞാൻ ഇളക്കുന്നുണ്ട്. ഇനി നമുക്കിതിനകത്ത് ആഡ് ചെയ്യേണ്ടത് കുറച്ച് മല്ലിയില. കുറച്ച് മല്ലിയില ഞാൻ ഇടുന്നുണ്ട് ഇതിനകത്ത്. നല്ലതുപോലെ കഴുകിയെടുത്ത മല്ലിയില അരിഞ്ഞിങ്ങനെ ചെറുതായിട്ടിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കുറച്ച് തൈരും കൂടി നമുക്ക് ചേർക്കുന്നത് നല്ലതായിരിക്കും. ഞാൻ കുറച്ച് തൈര് ഇട്ടിട്ടുണ്ട്, അധികം വേണ്ട, കുറച്ച് തൈര് മതി. കുറച്ച് തൈര് അതിനകത്ത് ആഡ് ചെയ്ത് നല്ലപോലെ ഇളക്കുന്നുണ്ട്.
നല്ലപോലെ ഇളക്കുക. പിന്നെ ഞാനിതിനകത്ത് കുറച്ച് ഒരു കപ്പ് വെള്ളം ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. ഒരു കപ്പ് വെള്ളം ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട് ഇതിനകത്ത്. അതിനുശേഷം ഒന്ന് ഇളക്കി അടച്ച് വെച്ചത് വേവിക്കുക. നമ്മളുടെ ഇറച്ചി ചോറിൻ്റെ ഇറച്ചി റെഡി റെഡി ആയിക്കോളും. ഓക്കെ, നമുക്ക് വേണ്ടെന്ന് വെച്ചാൽ വിസിലിനനുസരിച്ച് അറിയാമല്ലോ, ഇറച്ചി വേവുന്നതിനനുസരിച്ച് നമ്മൾ കുക്കർ മാറ്റുക. ഓക്കെ, നമ്മൾ അതിനുശേഷം ഒരു പാത്രം നമ്മൾ വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ആ പാത്രത്തിലോട്ട് നമുക്ക് തയ്യാറായ ബീഫ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആ പാത്രത്തിലോട്ട് ഞാൻ മാറ്റി. അതിനുശേഷം ഞാൻ കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്. അത് അരിക്ക് അരിക്ക് ഒരു കിലോ അരിക്ക് ഒന്നര കപ്പ് വെള്ളം എന്ന രീതിയിലാണ് ഞാൻ ഒഴിക്കുന്നത്. ചെറുതായിട്ടൊന്ന് തിളയ്ക്കണം, ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് കുറച്ച് ഉപ്പിടണം. ഉപ്പ് നോക്കിയിടണം, എല്ലാവരും ആവശ്യാനുസരണം നോക്കിയിടുക. അതിനുശേഷം ഞാൻ ഒരു കിലോ അരി ഇടുന്നുണ്ട്. കൈമ റൈസാണ് ഞാൻ ഇടുന്നത്. കൈമ റൈസാണ് ഞാൻ ഇടുന്നത്. ഒരു കിലോ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ചോറും ഇറച്ചി എല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കുക നല്ലതുപോലെ. അതിനുശേഷം നമുക്ക് അടച്ച് വയ്ക്കുക, ഒന്ന് വെള്ളം വറ്റുന്ന വരെ. ഓക്കെ, വെള്ളം വറ്റിയെല്ലാം കഴിഞ്ഞു. നമ്മളുടെ ചോറ് റെഡി ആയിട്ടുണ്ട്. ഇറച്ചി ചോറ് നല്ലതുപോലെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. വെള്ളം വറ്റുന്ന കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നല്ല രീതിയിൽ തന്നെ നമുക്ക് ചോറ് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ എല്ലാവരും ഇത് വീട്ടിൽ ഉണ്ടാക്കുക. പിന്നെ എൻ്റെ ഈ ചെറിയ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ബെല്ലൈക്കൺ അമർത്തുക, ലൈക്ക് ചെയ്യുക. ചെറിയ ചെറിയ വീഡിയോകളായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. എല്ലാവരും സപ്പോർട്ട് ഉണ്ടാകുക. Good bye.